സർ, മക്ഡൊണാൾഡ്സ് എന്ന് പറയുന്ന ഫ്രാഞ്ചൈസി ഉണ്ട്, അതായത് ഫാസ്റ്റ് ഫുഡിൻ്റെ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഉണ്ട്. നമ്മൾ അങ്ങനെ പരിചിതരമാണ് ഈ പറയുന്ന ഫ്രാഞ്ചൈസി. അപ്പോൾ ഈ മക്ഡൊണാൾഡ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ആ ഒരു ഫ്രാഞ്ചൈസി അമേരിക്കയിൽ ഇപ്പോൾ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ഈ 1% വിൽപ്പന കുറവ്, അതായത് ട്രംപിൻ്റെ ഈ താരിഫിന് ശേഷമുള്ള ഒരു കാര്യമാണ് പറയുന്നത്, 1% വിൽപ്പന കുറവും 15% ഓഹരികളുടെ ഇടിവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അതേ സമയത്ത് തന്നെ ഇന്ത്യയും ചൈനയും ഈ മക്ഡൊണാൾഡ്സിന് പണി കൊടുക്കുന്ന ഒരു കാഴ്ച കൂടെ നമ്മൾ കാണുന്നത്. അതായത് 300% തീരുവയാണ് അല്ലെങ്കിൽ ചുമത്താൻ പോകുന്നത് 300%.
ചുമത്താൻ പോകുന്നത്.
അത് ഇന്ത്യക്കും ചൈനയ്ക്കും അമേരിക്ക ചുമത്തിയത് ഇപ്പോൾ 100%.
അതെ,
300, അതിൻ്റെ മൂന്നിരട്ടി 300% മക്ഡൊണാൾഡ്സിന് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറയുന്ന എന്താണ് ഒരു അതിൻ്റെ ഒരു എന്താ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? കാരണം അമേരിക്ക ഒരു അമേരിക്കൻ കമ്പനിയാണല്ലോ മക്ഡൊണാൾഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും ചൈന അങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്തായാലും ട്രംപിനെ ഒന്ന് ട്രിഗർ ചെയ്യില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. മാക്ഡൊണാൾഡ് ആരാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതൊരു 1940-ൽ ആരംഭിച്ച ഒരു റെസ്റ്റോറൻറ്റ്, ചെറിയ റെസ്റ്റോറൻറ്റ്. രണ്ട് സഹോദരന്മാർ, അവര് റിച്ചാർഡ് എന്ന് പറഞ്ഞ ഡിക്ക് എന്ന് വിളിക്കുന്ന മാക്ഡൊണാൾഡും അതുപോലെ തന്നെ മോറിസ് മാക്ഡൊണാൾഡും ചേർന്നിട്ട് ചെറിയൊരു ഡ്രൈവിൻ റെസ്റ്റോറൻ്റായിട്ട് തുറന്ന ഒരു സംരംഭമാണ് ഇത്. അത് റേ ക്രോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരാൾ, അദ്ദേഹം ഷേക്ക് മെഷീൻ്റെ ഷേക്കൊക്കെ ഉണ്ടാക്കുന്ന മെഷീനില്ല, ആ മെഷീൻ്റെ സെയിൽസ്മാൻ ആയിരുന്ന റേ ക്രോക്ക് ഈ കമ്പനിയിൽ ഫ്രാഞ്ചൈസി അവകാശം ഏറ്റെടുത്തുകൊണ്ട് അതിനെ വിപുലീകരിച്ചു.
മെഷീൻ
അദ്ദേഹമാണ് ഇതിനെ വിപുലീകരിച്ചിട്ട് മാക്ഡൊണാൾഡ് കോർപ്പറേഷൻ എന്ന ലെവലിലേക്ക് ഇതിനെ ആക്കിയത്.
എന്ന് പറയുന്നത്.
നോക്കൂ, ഇതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കണം. സ്പീഡി സർവീസ് സിസ്റ്റം, ഭയങ്കര സ്പീഡായിട്ടുള്ള സർവീസ് സിസ്റ്റമാണ് ഭക്ഷണം നൽകുന്ന കാര്യത്തിൽ.
ഓ,
അങ്ങനെയാണ് ഫാസ്റ്റ് ഫുഡ് എന്ന ഒരു സങ്കല്പമുണ്ടായത്.
അത് പറയും.
വളരെ സ്പീഡ്, വളരെ ഫാസ്റ്റായിട്ട്, നമ്മൾ ഫാസ്റ്റായിട്ട് കഴിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ആളുകളൊക്കെ ഫാസ്റ്റ് ഫുഡിനെ വിചാരിക്കുന്നത്.
അതാ ചിന്തിച്ചിട്ടുണ്ട് വിചാരിച്ചു.
പക്ഷെ അങ്ങനെയല്ല, ഫാസ്റ്റായിട്ട് കിട്ടുന്ന ഫുഡ് എന്ന നിലയ്ക്ക് ഈ മാതൃക ആദ്യമായിട്ട് ലോകത്ത് അവതരിപ്പിച്ചത് മാക്ഡൊണാൾഡാണ്. അതിനപ്പുറത്ത് ഇവരെ ഒരു ആഗോള സാന്നിധ്യമായിട്ട് മാറിയത് ഇന്ന് 100-ലധികം രാജ്യങ്ങളിൽ 40,000-ലധികം റെസ്റ്റോറൻറ്റ് ശൃംഖലകൾ ഇവർക്കുണ്ട്. അപ്പോൾ അത് ഇവർക്ക് Big Mac, French fries, McNuggets എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ ഇവരുടെ ലോകപ്രിയമാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏത് രാജ്യത്തായാലും ആ രാജ്യത്തെ രുചികളുമായി ചേർന്നുകൊണ്ട്, ലയിച്ചു ചേർന്നുകൊണ്ട്, അതിൻ്റെ ഫ്ലേവേഴ്സ് എടുത്തുകൊണ്ടാണ്. ഒരു വലിയ തന്ത്രമാണ് അവർ പ്രയോഗിക്കുന്നത്. നമുക്കിഷ്ടപ്പെട്ട നമ്മളെ നാവിന് ചേർന്ന ആ രുചിയും അവരുടെ അമേരിക്കൻ സാങ്കേതികത അവരുടെ രുചിയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവർ കച്ചവടം നടത്തുന്നത്.
അതെ,
അപ്പോൾ ദിവസേന 60 കോടി 6 കോടി ആളുകൾ, 60 മില്യൺ ആളുകൾ മാക്ഡൊണാൾഡിന്റെ ഭക്ഷണം കഴിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അത്രയും ഉപഭോക്താക്കൾ അവർക്കുണ്ട്. ഇത്രയും വലിയ സാന്നിധ്യമുള്ള ഇവരുടെ പ്രത്യേകതകൾ ഓരോ രാജ്യത്തിന് അനുസരിച്ചാണ് ഇങ്ങനെ ഇവർ ഇത് ചെയ്യുന്നത്. ഈ മാക്ഡൊണാൾഡിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് ശൃംഖല മാത്രമല്ല മാക്ഡൊണാൾഡ്, ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരും കൂടിയാണ് അവർ.
ഉം, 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 ഉം.
ഇപ്പം നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിട്ടുള്ളത്, ഭൂമി കൈയാളിയിട്ടുള്ളത്, കൈയാളി എന്ന് പറയാൻ പറ്റില്ല, ഉടമസ്ഥതയുള്ളത് കത്തോലിക്ക സഭയ്ക്കാണ്.
അതെ.
ലോകമെമ്പാടും ക്രിസ്ത്യൻ അത്തരത്തിലുള്ള ഓർഗനൈസേഷൻ, അവർ ചാരിറ്റിയും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കെല്ലാം നമ്മുടെ നാട്ടിലൊക്കെ നോക്കിയേക്കണം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഒരുപാട് പദ്ധതികളും പരിപാടികളൊക്കെ ഉണ്ട്. അത് അവർ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ, കണക്കുകൾ പറയുന്നത് അത് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഓൺഡ് പ്രോപ്പർട്ടി ഉള്ള ഇവർ സ്വന്തം സ്ഥലത്താണ് മിക്കവാറും സ്ഥലങ്ങളിൽ, വളരെ അപൂർവം സ്ഥലത്തല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം സ്വന്തം സ്ഥലത്താണ് മാക്ഡൊണാൾഡ് ഈ അവരുടെ ഈ റെസ്റ്റോറൻറ്റ് ശൃംഖലകൾ നടപ്പാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവരുടെ കച്ചവടം ഈ ഭൂമി കച്ചവടമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വാദമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ ഒരു വലിയ ഒരു ഭീമനെ വീഴ്ത്താനായിട്ട് ഇന്ത്യ ചൈനയും ചേർന്നൊരു പണി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, 300% ടാരിഫ് ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ, ഈ ലോകമെമ്പാടുമുള്ള ഈ അമേരിക്കൻ സാംസ്കാരിക ഭക്ഷണ മേൽക്കോയ്മയായിട്ട് കണക്കാക്കുന്ന പ്രതീകമാണ് അമേരിക്കയുടെ ഈ വളഞ്ഞിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള ആ ബർഗറിന്റെ മുകളിലുള്ള ആ ഒരു സാധനം അവരുടെ ഒരു സാംസ്കാരിക മേൽക്കോയ്മയായിട്ടാണ്, പ്രൗഢമായിട്ടാണ് അമേരിക്ക കാണുന്നത്.
ഉം, എം. ഉം,
അപ്പൊ അതിന് ആഗോളതലത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുക എന്ന് പറയുമ്പോൾ, അതിന് നമുക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ, ഈ ചിക്കാഗോ ആസ്ഥാനമായിട്ടുള്ള അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഒന്ന് വിറച്ചിട്ടുണ്ട്, അമേരിക്ക ഒന്ന് വിറച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് വിറച്ചിട്ടുണ്ട്, അമേരിക്ക ഒന്നാകെ വിറച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ 1% ആണ് വിൽപ്പനയിൽ കുറവ് ആഗോള വ്യാപകമായി.
ഉം, ഉം,
അപ്പോൾ 6 കോടി ജനം ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്ന ഒരു 30 ദിവസം കണക്കൂട്ട് നോക്കൂ, ഒരു വർഷം കണക്കൂട്ട് നോക്കൂ, എത്രയായിരിക്കും അതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. അതിൽ 1% ഇടിവ് എന്ന് പറയുന്നത് ഭീമമായ സംഖ്യയാണ്. ഓഹരികളിൽ 15% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഉം,
അപ്പം ഇങ്ങനെയുള്ള ഇതിൽ ഈ മാക്ഡൊണാൾഡിൻ്റെ ഭാവി പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഏഷ്യൻ വൻശക്തിയായ ഇന്ത്യയും ചൈനയും ചേർന്നൊരു ഏഷ്യൻ മതിൽ തീർത്തിരിക്കുകയാണ്.
ഉം,
ഇപ്പൊ ഇവിടേക്ക് വരണ്ട, ഇവിടേക്ക് കെട്ടുകെട്ടിക്കാൻ എന്ന് പറഞ്ഞ രീതിയിലാണ്.
ഉം,
ഒരു കാലത്ത് അവരുടെ അമേരിക്കൻ മുതലാളിത്തത്തിൻ്റെ ഒരു അഹങ്കാരവും ഒരു ജീവിത രീതിയുമായി മാറിയിട്ടുള്ള ഈ ബർഗറൊന്നും കഴിക്കാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. പുറത്തു പോകുന്നവരൊക്കെ മാക്ഡൊണാൾഡിൻ്റെ ബർഗർ കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവരാണ് എല്ലാവരും. അപ്പോൾ ചൈനയുടെ നീക്കം നോക്കൂ. ചൈന ബീഫ്, ചീസ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ മുതൽ പാക്കേജിംഗ് വരെ മാക്ഡൊണാൾഡുമായി ബന്ധപ്പെട്ട എല്ലായിടത്തും എല്ലാത്തിനും ചൈന വലിയ തോതിൽ നികുതി ചുമത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മാക്ഡൊണാൾഡിനെ സംബന്ധിച്ച് ചൈനയിൽ വലിയ പ്രതിസന്ധിയാണ് നേരിടാൻ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ അവിടെ 1990-ലാണ് ചൈനയിൽ മാക്ഡൊണാൾഡ് വരുന്നത്. ഇപ്പോൾ മാക്ഡൊണാൾഡിന്റെ ചൈനയിലെ സാന്നിധ്യത്തെക്കുറിച്ചും ചൈന അതിനെതിരായിട്ടുള്ള നീക്കങ്ങൾ എന്താണെന്ന് നോക്കാം.
ആ.
ബീഫ്, ചീസ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ മുതൽ പാക്കേജിംഗ് വരെ മാക്ഡൊണാൾഡ് എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം മുകളിൽ വൻതോതിൽ നികുതി ചുമത്താനാണ് ചൈന തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ.
ചൈനയിൽ അതിൻ്റെ ചരിത്രവും സാന്നിധ്യവും നോക്കിയാൽ 1990-ലാണ് ചൈനയിൽ മാക്ഡൊണാൾഡ് പ്രവർത്തനം ആരംഭിക്കുന്നത്, ആദ്യത്തെ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത്. പിന്നെ അത് 3 ദശാബ്ദങ്ങളായിട്ട് വിപുലീകരിച്ച് ഇത് വലിയ ഒരു സാന്നിധ്യമായിട്ട് ഇന്ന് 5000-ലധികം റെസ്റ്റോറൻറ്റുകളുണ്ട് ചൈനയിൽ മാത്രം.
ഉണ്ട്.
5000 റെസ്റ്റോറൻറ്റുകൾ ചൈനയിൽ മാത്രം. അപ്പോൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ 1996-ലാണ്, അഗൈൻ ഒരു 6 വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിൽ അവർ വരുന്നത്. ഇവിടെ ഒരു ഓപ്പറേഷൻ മോഡൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രവർത്തനം അവർ നേരിട്ട് നടത്തുന്നതല്ല, അതിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഫ്രാഞ്ചൈസി മോഡലും കൂടിയാണ് നടക്കുന്നത്. 500-നടുത്ത്, 5000-ഉം 500-ഉം അത്ര വ്യത്യാസമാണ്.
ഉം.
500-നടുത്താണ് ഇന്ത്യയിൽ അതിൻ്റെ ശാഖകൾ പ്രവർത്തിക്കുന്നത്.
ഉള്ളത്.
അപ്പോൾ ഈ വാർത്ത, ഈ മാക്ഡൊണാൾഡിനെതിരായ ചൈനയുടെയും ഇന്ത്യയുടെയും ഈ ഒരു താരിഫ് ഏർപ്പെടുത്താൻ പോകുന്ന ഈ വാർത്തയിൽ ട്രംപിന്റെ രോഷാകുലമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.
ഉം. ആ.
ഏഷ്യൻ വൻശക്തികളുടെ ഈ അപ്രതീക്ഷിത സംയുക്ത നീക്കത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത പ്രതികരണമാണ് നടത്തിയത്. ഇത് ബർഗറുകളുടെ കാര്യമല്ല എന്നും അമേരിക്കൻ ജീവിത രീതിയിലേക്കുള്ള ആക്രമണമാണെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. വെറും ബർഗറിന്റെ കഥയല്ല, അമേരിക്കൻ ജീവിത രീതിയിലേക്കുള്ള ആക്രമണമാണ് എന്നാണ് തുറന്നടിച്ചത്. ഇങ്ങനെ ആക്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, നമുക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ മറുപടി കൊടുക്കുമ്പോഴാണ് അമേരിക്കക്ക് പൊള്ളുക. അപ്പം ഈ ചൈനീസ് സ്റ്റീല്, ഇലക്ട്രോണിക്സ്, മറ്റു ഉപഭോക്തൃ വസ്തുക്കൾ എന്നൊക്കെ 300% നികുതി ചുമത്തി അമേരിക്ക പദ്ധതി ഇടുന്നുണ്ട്. നേരെ തിരിച്ച് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ഇടുന്നുണ്ട്. എന്നാൽ ഈ വ്യാപാര യുദ്ധത്തിന്റെ തിരിച്ചടി നേരിടേണ്ടി വരുന്നത് വിലക്കയറ്റം നേരിടുന്ന സാധാരണ അമേരിക്കക്കാരൻ അവൻ്റെ പ്രിയപ്പെട്ട ഭക്ഷ്യവസ്തു കിട്ടാതാവുന്നു, അതിന് വില വർദ്ധിക്കുന്നു എന്ന രീതിയിൽ അമേരിക്ക ഇത് പിടിച്ച് കുലുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്ക ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം എന്താണെന്ന് വെച്ചാൽ ചൈനയുമായി കൈകോർത്തുകൊണ്ട് ഇന്ത്യ മാക്ഡൊണാൾഡിനെ നേരിട്ട് ലക്ഷ്യമിടുന്നതിൽ ചില തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തുന്നത്, ഡയറക്റ്റായിട്ടല്ല നീക്കുന്നത്.
ഉം.
കാര്യം അതെന്താ വെച്ചാൽ അവർ നമ്മൾ ഫർദീസ് റാംസ്, അതുപോലെ തന്നെ ബർഗർ സിംഗ്, ബർഗർ കിങ് എന്ന് പറയുമ്പോൾ ബർഗർ സിംഗ്, നമ്മുടെ സിംഗ്, അപ്പൊ അങ്ങനെയുള്ള ബ്രാൻഡുകൾക്ക്, സ്വദേശി ബ്രാൻഡുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൻ്റെ വിപുലീകരണത്തിന് ഇന്ത്യയിലെ ഈ റെസ്റ്റോറൻറ്റ് ശൃംഖലകളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ഉം. ആ. സപ്പോർട്ട്. ഈ കൊക്കക്കോളയ്ക്ക് ബദലായിട്ടുള്ള. ആ.
കാമ്പക്കോള, റിലയൻസ് കാമ്പക്കോള ഇറക്കിയിരിക്കുന്നു. അത് വലിയ വിപുലീകരണമാണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഈ ഭക്ഷ്യ ഭീമനെ, ഈ റെസ്റ്റോറൻറ്റ് ഭീമനെ നമ്മൾ നേരിടുമ്പോൾ ഇതൊരു പരീക്ഷണമാണ്.
ഉം.
ഈ പരീക്ഷണത്തിൽ വിജയിച്ചാൽ ഒരുപാട് പുതിയ കാര്യങ്ങൾ ഉണ്ടായി വരും. ഇപ്പം നോക്കൂ, അന്തർദേശീയമായ മറ്റ് പിന്തുണകൾ നോക്കുമ്പോൾ ബ്രിക്സിന്റെ പിന്തുണയുണ്ട്. ബ്രസീലും റഷ്യയും ദക്ഷിണാഫ്രിക്ക പോലുള്ള ബ്രിക്സ് രാജ്യങ്ങൾ അമേരിക്കൻ ഫാസ്റ്റ് ഫുഡിനെതിരെ നിലപാട് ശക്തമാക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് അമേരിക്കയുടെ സാംസ്കാരിക മേൽക്കോയ്മയുടെ ഭാവിയാണിത് തീരുമാനിക്കാൻ പോകുന്നത് ഈ ഒരൊറ്റ കാര്യത്തിൽ. അപ്പം സോഷ്യൽ മീഡിയയിലൂടെ അതിശക്തമായ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ തരത്തിൽ ഒരു ഈ ചിഹ്നങ്ങളുടെ യുദ്ധം, ട്രേഡ് മാർക്കുകളുടെ യുദ്ധം, അടയാളങ്ങളുടെ യുദ്ധം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിൻ്റെ ആദ്യത്തെ ഇരയാണ് മാക്ഡൊണാൾഡ് എന്ന് പറയാം. അമേരിക്കയിലെ ആദ്യത്തെ ആഗോള ബ്രാൻഡിന്റെ രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ പറയാം.
ആദ്യത്തെ രക്തസാക്ഷി
ഇതിൽ ഈ മാക്ഡൊണാൾഡ് ഇന്ന് വെറും ഒരു ഫാസ്റ്റ് ഫുഡ് ബ്രാൻഡ് മാത്രമല്ലെന്നും ആഗോള രാഷ്ട്രീയത്തിലെ പ്രതീകാത്മക യുദ്ധത്തിന്റെ മുന്നണി പോരാളിയായിട്ട് അമേരിക്ക എടുത്ത് മുന്നിൽ വെച്ചിരിക്കുന്നു. അതിൽ വീഴാൻ പോകുന്ന ചോദ്യം, ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതാണ്: അമേരിക്കൻ ഭരണകൂടം തങ്ങളുടെ ഈ ആഗോള ഐക്കണിനെ സംരക്ഷിക്കുമോ, അതോ മാക്ഡൊണാൾഡ് ഈ പുതിയ ചിഹ്നങ്ങളുടെ യുദ്ധത്തിലെ ആദ്യത്തെ ഇരയായി മാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
എന്നുള്ളത്.
നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.